മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോഴെൻ്റെ കയ്യിരിക്കുന്നത് സൗഗന്ധിക പുഷ്പം എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നമുക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന പരിമളം വഴിഞ്ഞു പൊഴിഞ്ഞ് നിറഞ്ഞു തുളുമ്പുന്ന ഒരു ചെടിയാണ് സൗഗന്ധിക പുഷ്പം. അപ്പോൾ ഈ സൗഗന്ധിക പുഷ്പം വെളുത്ത മനോഹരമായ പൂക്കളുണ്ടാകുന്ന ഈ ചെടി നമ്മുടെ വീട്ടിൽ ഒരു മൂടുണ്ടെങ്കിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ നല്ല ഹൃദ്യമായ സുഗന്ധം നമ്മുടെ പരിസരം മൊത്തം വ്യാപിച്ചു നിൽക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുപോലെ നട്ടു വളർത്താനും യാതൊരു പ്രയാസവുമില്ല. വലിയ വളപ്രയോഗങ്ങളോ ഒന്നും തന്നെ ഇതിനാവശ്യമില്ല. മഴ പെയ്യാത്ത ദിവസങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. വെള്ളം ഇഷ്ടം പോലെ വേണം. അതുപോലെ തന്നെ ഒരു മൂട് നട്ടുപിടിപ്പിച്ചാൽ വളരെ വിസ്തൃതത്തിൽ വ്യാപിച്ച് പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഏതാണ്ട് ഒരു 3 അടി വരെ ഉയരത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ കിഴങ്ങുകളാണ് നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത്. ഇഞ്ചിയുടെ കൂട്ടുള്ള കിഴങ്ങുകളാണ് ഇതിലുള്ള കോലിഞ്ചി, ചിത്തിരുത്ത ഇതിൻ്റെയൊക്കെ കൂട്ടുള്ള കിഴങ്ങുകളാണ് നമ്മുടെ ഇഞ്ചി. അപ്പോൾ ഇത് പുരാണ പ്രസിദ്ധമായ ഒരു ചെടി കൂടിയാണ്. കാരണം പഞ്ചപാണ്ഡവന്മാർ ധർമ്മപത്നിയായ പാഞ്ചാലിയോടൊപ്പം വനവാസം അനുഷ്ഠിച്ചിരുന്ന കാലഘട്ടത്തിൽ കാറ്റിലൂടെ ഒരു സൗഗന്ധിക പുഷ്പം പറന്നു വരികയും അതിൻ്റെ പരിമളം പാഞ്ചാലിയെ ആകർഷിക്കുകയും ആ പൂ കൊണ്ടുവരാൻ ഭീഷ്മനെ പിന്നെ ഭീമനെ പാഞ്ചാലി ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഭീമൻ നമുക്കറിയാം, ധീരവീര ശൂരപരാക്രമിയായ ഭീമൻ ഈ പൂ അന്വേഷിച്ച് യാത്ര ആരംഭിച്ചു. അപ്പോൾ ഭീമൻ്റെ ആ യാത്ര നമുക്കറിയാം. ആ വഴികളൊക്കെ വളരെ പിന്നെ അക്രമോത്സവത്തോടുകൂടിയാണ് ഭീമൻ അങ്ങനെ പോയത്. ചെറിയ ചെടികളും വൃക്ഷങ്ങളുമൊക്കെ അടിച്ചോടിച്ച് നാട്ടുകാരെയൊക്കെ അറിയിച്ച് പേടിപ്പിച്ച് ഭയപ്പെടുത്തിയൊക്കെ ഭീമൻ അങ്ങനെ മുന്നേറി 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 അവസാനം കദളീവനത്തിനടുത്തെത്തി. കദളീവനം എന്ന് പറയാൻ നമുക്കറിയാം, വിവിധ ഇനങ്ങളായ വാഴകൾ കൊണ്ടുള്ള ഒരു വലിയ കാട്. ആ കാടിനടുത്തെത്തി. ആ കദളീവനത്തിൽ താമസിക്കുന്നത് ആ ഭീമൻ്റെ ജ്യേഷ്ഠനായ ഹനുമാനാണ്. തൻ്റെ അനുജൻ വരുന്ന വിവരങ്ങളൊക്കെ ഹനുമാൻ മനസ്സിലാക്കിയിരുന്നു. ഭീമൻ കുറേ കാലമായി ഭീമൻ്റെ മനസ്സിൽ അഹങ്കാരം കടന്നുകൂടിയിട്ടുണ്ടെന്ന് ഹനുമാന് മനസ്സിലായി. കാരണം താൻ ശക്തനാണെന്നും തന്നെ തോൽപ്പിക്കാൻ, കായികമായി പരാജയപ്പെടുത്താൻ ഈ മണ്ണിൽ ആരുമില്ലെന്നും വിണ്ണിൽ ആരുമില്ലെന്നും ഒക്കെയുള്ള ഒരഹങ്കാരം ആ ഭീമൻ്റെ മനസ്സിൽ ഉണ്ടെന്നുള്ളത് മനസ്സിലായ ഹനുമാൻ ഭീമൻ്റെ അഹങ്കാരം അടക്കുന്നതിനും ഒക്കെയായി തീരുമാനിക്കുകയും ആ വഴിയിൽ ഭീമൻ നടന്നു ചെല്ലുന്ന വഴിയിൽ ഒരു ചെറിയ കുരങ്ങൻ്റെ രൂപത്തിൽ കിടക്കുകയും ചെയ്തു. അപ്പോൾ ഭീമൻ അങ്ങനെ അഹങ്കരിച്ചുകൊണ്ട് നടന്ന് നടന്ന് മുന്നോട്ട് നിന്നപ്പോൾ തൻ്റെ മാർഗം തടസ്സപ്പെടുത്തി കിടക്കുന്ന ഒരു കുരങ്ങനെയാണ് കണ്ടത്.
ചൊറികളും ശരങ്ങളും ഒക്കെ ബാധിച്ച ഒരു കുരങ്ങൻ തൻ്റെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് കിടക്കുന്നു. അപ്പോൾ അങ്ങനെ, എടാ കുരങ്ങ, നീ എൻ്റെ വഴി തടസ്സപ്പെടുത്താൻ നീ മാറിക്കടാ, അങ്ങോട്ട് മാറിക്കിടക്ക്, നാട്ടിൽ എല്ലാവരും ബഹുമാനിക്കുന്ന എന്നെ നിനക്കറിയത്തില്ലയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ കുരങ്ങനെ ഒട്ടനവധി കുറ്റപ്പെടുത്തലുകൾ നടത്തി. ഇതെല്ലാം കേട്ട് വളരെ വളരെ ദുഃഖകരമായി ഈ കുരങ്ങൻ പറഞ്ഞു, അല്ലയോ പ്രഭു, എനിക്ക് ഇവിടുന്ന് മാറിക്കിടക്കാൻ വയ്യ, ഞാൻ രോഗാഗ്രസ്തനാണ്. അതുകൊണ്ട് അങ്ങ് എനിക്ക് കമ പറഞ്ഞ് എൻ്റെ മുകളിലൂടെ എടുത്ത് ചാടി ജമ്പ് ചെയ്തങ്ങ് പോകും, അങ്ങ് ആരോഗ്യവാനുള്ളതാണല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഭീമൻ പറഞ്ഞു, ഇല്ല, ഞങ്ങളെപ്പോലുള്ള മാന്യന്മാരെ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യത്തില്ല, നീ മാറിപ്പോണമെന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, എനിക്ക് മാറാൻ പറ്റത്തില്ല, ഞാൻ രോഗബാധിതനാണ്, ശരീരത്തിന് എനിക്ക് ദുർബലമായ ശരീരമാണ് എനിക്കുള്ളതുകൊണ്ട് മാറാൻ പറ്റത്തില്ല. അപ്പോൾ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ അങ്ങൊരു കാര്യം ചെയ്യുക, അങ്ങയുടെ കയ്യിലിരിക്കുന്ന ശക്തമായ ഗത കൊണ്ട് എൻ്റെ വാലാണല്ലോ ഈ വഴിയിൽ കിടക്കുന്ന വാലങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അങ്ങ് പൊയ്ക്കോളാൻ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഭീമൻ തൻ്റെ വലിയ ഗത കൊണ്ട് ആ ഹനുമാൻ്റെ വാല് മാറ്റാൻ ശ്രമിച്ചപ്പോൾ വാലനങ്ങുന്നില്ല. സർവശക്തിയും പ്രയോഗിച്ച് വാല് മാറ്റാൻ പ്രയോഗിച്ചപ്പോൾ ഗത ഒടിഞ്ഞു വീഴുന്നത് പോലെയാണ് തോന്നിയത്. പെട്ടെന്ന് പിന്നെ ഭീമന് മനസ്സിലായി ഇത് സാധാരണ ഒരു കുരങ്ങനല്ല, ഇത് മറ്റാരോ ആണെന്ന് മനസ്സിലാവുകയും കൂപ്പുകൈകളോടെ അവിടുന്ന് ആരാണെന്ന് തന്നെ ബോധ്യപ്പെടുത്തുക, എൻ്റെ അറിവില്ലായ്മ ക്ഷമിക്കുക എന്ന് അപേക്ഷിച്ചു. ഉടനെ പറഞ്ഞു, ഞാൻ നിൻ്റെ സഹോദരനാണ്, ഞാൻ ഹനുമാനാണ് എന്ന് പറയുകയും അങ്ങനെ പിന്നെ ഹനുമാൻ്റെ യഥാർത്ഥ രൂപം കാണിക്കുകയും അഹങ്കാരം മനസ്സിൽ നിന്നും കളയണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ ആ ഹനുമാൻ്റെ അഹങ്കാരങ്ങൾ ഹനുമാൻ പറഞ്ഞതനുസരിച്ച് ഭീമൻ്റെ അഹങ്കാരങ്ങളെല്ലാം പോവുകയും അങ്ങനെ കദളീവനത്തിലൂടെ ഈ സൗഗന്ധിക പുഷ്പം എവിടെയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഭീമൻ ആ വഴിയിലൂടെ പോയി സൗഗന്ധിക പുഷ്പം കരസ്ഥമാക്കി പാഞ്ചാലി കൊണ്ടു കൊടുത്തു എന്നൊക്കെയാണ് ഐതിഹ്യത്തിൽ പറയുന്നത്, പുരാണത്തിൽ പറയുന്നത്. അപ്പോൾ ആ പുരാണപ്രസിദ്ധമായ ഈ ചെടി അതിമനോഹരമായ സുഗന്ധം ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മൾ വിലപിടിപ്പുള്ള അല്ലെങ്കിൽ പണം ചിലവുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ടുള്ള ഏറ്റവും നല്ലതാണ്. ഒന്നോ രണ്ടോ വീട് നമ്മുടെ മുറ്റത്ത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ രാവിലെ ഒരു വൈകുന്നേരം വരെ ഇതിൻ്റെ പൂക്കളിൽ നിന്നും സൗരഭ്യം തുളുപ്പിക്കൊണ്ടേയിരിക്കും. വെളുത്ത മനോഹരമായ പുഷ്പങ്ങളാണ്. അപ്പോൾ ഇത് കഴിയുന്നതും ചട്ടിയിൽ നട്ട് പിടിപ്പിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ മുറ്റത്ത് വെച്ച് പിടിപ്പിച്ചാൽ ഇത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇതങ്ങ് വ്യാപിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് വലിയ ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇത് ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കുന്നതാണ്. ഞാനത് ചട്ടിയിലാണ് വെച്ച് പിടിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതൊരു ചെറിയ ചട്ടിയാണ്. ഇത് ദീർഘകാലം നിൽക്കുന്ന ഒരു ചെടിയാണ്. ഓരോ വർഷവും ഇത് നമ്മൾ ചട്ടിയിൽ നിന്നും പുറത്തെടുത്തിന്റെ കിഴങ്ങുകൾ കുറേ പറിച്ചു കളഞ്ഞതിന് ശേഷം മൂന്നോ നാലോ വിത്തുകൾ മാത്രം നിർത്തിയിരുന്ന് നട്ടാൽ മതി. അപ്പം ഈ ചെറിയ ചട്ടിയിൽ ഇപ്പം ഞാൻ നട്ടതിന് ശേഷം ഇത് കുറച്ച് വലുതാവുന്നതിനെ വലിയ ചട്ടിയിൽ മാറ്റി നടാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചട്ടിയുടെ കിഴുത്തകളൊക്കെ ഓട്ടിൻ കഷ്ണം കൊണ്ടൊക്കെ അടച്ചു. അടച്ചതിന് ശേഷം കുറച്ച് കരിയില നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മണ്ണ് സെറ്റാവാതിരിക്കാനാണ് നമ്മൾ ഈ കരിയില ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. വളം ഇതുവരെ ഇട്ടിട്ടില്ല, വളം നമുക്ക് ഇട്ട് കൊടുക്കണം, അത് അത്യാവശ്യമാണ്. ഇങ്ങനെ നമ്മൾ മണ്ണിട്ട് കൊടുത്തു. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. പിണ്ണാക്ക് വളങ്ങളാണ് നമ്മൾ സാധാരണയായിട്ട് ഇതിനൊക്കെ ഇട്ട് കൊടുക്കുന്ന ചെടികൾക്കൊക്കെ. കാരണം ഇഷ്ടംപോലെ പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ കരുത്തായിട്ട് വളരാനും ഒക്കെ പിണ്ണാക്ക് വളങ്ങൾ വളരെ. ഇത് കടലപ്പിണ്ണാക്കാണ്, വേപ്പിൻ പിണ്ണാക്കല്ല, കടലപ്പിണ്ണാക്കാണ്. ഈ കടലപ്പിണ്ണാക്ക് ചെറു കഷ്ണങ്ങളാക്കി നമുക്കിതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇത് വേപ്പിൻ പിണ്ണാക്ക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി എന്തിനാണ് ഇടുന്നത് വെച്ചാൽ കടലപ്പിണ്ണാക്ക് ഏത് സസ്യത്തിന് നമ്മൾ ഇട്ട് കൊടുത്താലും ഉറുമ്പ് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് ഒഴിവാക്കാനാണ് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. വളവും കൂടാണ്, കീടനാശിനിയാണ്, വളമാണ്. അപ്പം ഇത് രണ്ടും നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മണ്ണൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മണ്ണൂടെ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇത് വളരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മണ്ണൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നിർത്തുന്ന പൊത ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂട്ട് ഇതിനൊരു പൊത ഇട്ട് കൊടുക്കണം. കാരണം നല്ല രീതിയിൽ ശക്തി പ്രാപിക്കാനും ഓക്കെ. കാരണം കിഴങ്ങുകൾക്കുടെ ശക്തി അനുസരിച്ചാണ് ഇഷ്ടംപോലെ എത്തുകൾ പൊട്ടി പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പം ഇത്രയും ചെയ്താൽ മതി. ഇതിനകത്ത് തന്നെ നിർത്തി വേണമെങ്കിൽ ഇത് പുഷ്പിച്ച് എടുക്കാം. പക്ഷേ ഞാൻ ഇതൊരു മാസം കഴിയുന്നുണ്ടെങ്കിൽ വലിയൊരു ചട്ടിക്കകത്തോട്ട് മാറ്റുന്നുണ്ട്. കാരണം വലിയൊരു ചട്ടിയാവുന്നുണ്ട്, ധാരാളം എത്തുകൾ ഇതുപോലെ പൊട്ടുകയും ഒരു കുറച്ച് തോനയും പൂക്കൾ വിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മൂട്ടിൽ നിന്ന് തന്നെ നിരവധി പൂക്കൾ ഉണ്ടാവുകയും രാവിലെ മുതൽ വൈകുന്നേരം വരെ പരിമളം നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പം ഇത് വളരെ ചിലവ് കുറഞ്ഞ നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. യാതൊരു വിധത്തിലുള്ള രോഗകീടബാധകളും ഈ ചെടിക്ക് ഉണ്ടാകാറില്ല. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുള്ള കൃഷി രീതികളും അതുപോലെ തന്നെ ചെടികളും പച്ചമരുന്നുകളും ഒക്കെയാണ് നമ്മൾ നമ്മുടെ ബ്ലോഗിലൂടെ എല്ലാവരെയും പരിചയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള രീതികൾ, കൃഷി രീതികൾ കാണുന്നതും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് ഈ അറിവ് എത്തിക്കുന്നതിനും ഒക്കെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ എൻ്റെ വീഡിയോകൾ കാണുകയും വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും തരികയും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.